ഒരു മാർഗം കുറച്ച് കല്ലുപ്പും കുറച്ച് മുരിങ്ങയുടെ ഇല ഒരു ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കുക ചൂടാക്കിയിട്ട് ഏതെങ്കിലും ഒരു തോർത്തിൽ ഇട്ടിട്ട് മുട്ടിന്റെ മുകളിലല്ല മുട്ടിന്റെ അടിഭാഗത്ത് ആ ചൂട് കൊടുക്കുക അപ്പൊ മുരിങ്ങയിലതിന്റെ ഗുണമുണ്ട് അറിയാലോ ഉപ്പിന് അതിന്റെ ഗുണമുണ്ട് ആ നീരിനെ പെട്ടെന്ന് വലിക്കും ആദ്യം ഒന്ന് മുട്ടുവേദന ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാറാൻ എന്നിട്ട് വെറുതെ മുറിവെണ്ണ തേച്ചവിടി ഇട്ടേക്കുക ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തുടച്ചു കളഞ്ഞു ഇത് ചെയ്താൽ പെട്ടെന്ന് മുട്ടുവേദന മാറും അപ്പോഴുള്ള മുട്ടുവേദന മാറും പിന്നെ നമ്മൾ ഈ പറഞ്ഞ പണി ചെയ്യണം ഈ മസാജിങ് ആൻഡ് ടാപ്പിങ് അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മുട്ടിൻ്റെ ഈ രണ്ട് ഭാഗത്തും ക്ലോക്ക് ഇങ്ങനെ എങ്ങനെ ആക്കിയാലും മതി കേട്ടോ ക്ലോക്ക് വൈസ് ആൻറി ക്ലോക്ക് വൈസ് ആണെന്നില്ല ഇതൊരു ഇരുപത് തവണ ചെയ്യണം കണ്ടോ കാരണം നിങ്ങൾക്കൊക്കെ മുട്ടുവേദന ഉള്ളതുകൊണ്ട് ഇരുപത് തവണ ഈ ഇരുപത് തവണ ചെയ്തിട്ട് ഇവിടെയും ഇതുപോലെ ടാപ്പ് ചെയ്യാം മനസ്സിലായില്ലേ ഒരു പ്രധാനപ്പെട്ടതാണ് എളിവേദന മിക്കവർക്കും ഈ എളി ഭാഗത്ത് ഭയങ്കര വേദനയാണെന്ന് പറയും അല്ലെ അപ്പൊ അവിടെ നമ്മൾ ഇതുപോലെ ഇവിടെ പത്ത് പ്രാവശ്യം ഇങ്ങനെയും പത്ത് പ്രാവശ്യം ഇങ്ങനെയായിട്ട് നന്നായി ടാപ്പ് ചെയ്യുക കാരണം സ്ത്രീകൾക്ക് ഇവിടെയാണ് ഒരു ഒരു പോലെ വരുന്നത് അപ്പൊ ആ ഭാഗവും നന്നായി മസാജ് ചെയ്യുക പിന്നെ ഏറ്റവും പ്രധാനം കാലില് അതുപോലെ തന്നെ കാലിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ ഈ ഈ ഭാഗം ആ കണ്ണി കണ്ണിഭാഗത്ത് നീര് വരും പലർക്കും അത് കാരണം താഴത്തേക്ക് ഇറങ്ങണേ ഇറങ്ങി വന്നതിന് തിരിച്ച് മുള്ളിക്ക് കയറ്റാൻ പറ്റാണ്ടാവും വെയിൻസിന് അതുകൊണ്ടാണ് അപ്പം അവിടെയും ഇതുപോലെ തന്നെ നമ്മൾ നന്നായി ഇങ്ങനെ മസാജ് ചെയ്യുക ടാപ്പ് ചെയ്യാം രണ്ട് സൈഡിലും പത്ത് പത്ത് പ്രാവശ്യം മനസ്സിലായല്ലോ പാദസര ഇടുന്ന ഈ ഈ ബോണുള്ള ഈ ബോണുള്ള ഭാഗം മനസ്സിലായില്ലേ കാലിൻ്റെ ഈ ബോൺ എല്ലാവർക്കും കാണാൻ മതി ഈ ചെറിയ ഈ ബോണിനെ പറയില്ലേ ആ ആ ബോണുള്ള ഭാഗത്ത് മസാജ് ചെയ്യുക ടാപ്പ് ചെയ്യാം ഇത്രയും ചെയ്താൽ ഒരാഴ്ച ചെയ്തിട്ട് നിങ്ങൾക്കൊരു റിലീഫ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്നിച്ച് കാണുക ഞാൻ അടുത്തത് പറഞ്ഞുതരാം നിങ്ങൾക്ക് ഇതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും കാലുവേദന കയ്യുവേദന കഴുത്തുവേദന എളിവേദന ഒക്കെ മാറും റാഗിയോ മുരിങ്ങലയോ ഒക്കെ സ്ഥിരമായിട്ട് ഒരാഴ്ചയിൽ രണ്ട് ദിവസം മുരിങ്ങല കഴിക്കുക ഒരു മൂന്ന് ദിവസെങ്കിലും റാഗി കഴിക്കുക കാൽഷ്യം ഒന്നും വേറെ സപ്ലിമെൻസ് എടുക്കണ്ട ഇത് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഗീത ചേച്ചിയോടും നിങ്ങളുടെ ഈ ഡയറക്ടേഴ്സിനോടൊക്കെ ഇനി വരുമ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ ആ ഇതിനെ ഇതിനൊരു നമ്മൾ എന്ത് പറയുമ്പോഴും അവസാനം നമ്മൾ ഇത് ഒരു ഇത് പറയണ്ടേ ഇത് കടപ്പാട് പറയണ്ടേ ഈ കടപ്പാട് ഒന്ന് നമ്മുടെ ഭാരതീയമായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാർക്കും ആയുർവേദ ഗുരുക്കന്മാർക്ക് സിദ്ധ ഗുരുക്കന്മാർക്ക് ഈ എല്ലാ ഗുരുക്കന്മാരും വർഷങ്ങൾക്ക് മുമ്പേ കണ്ടെത്തിയതാണ് ഈ പോയിന്റ്സും ആ പോയിൻസിലുള്ള തിരുമലും അതുകൊണ്ടാണ് ആയുർവേദത്തിലെ ഈ മസാജ് വന്നത് തന്നെ പക്ഷേ അടുത്തത് ഇപ്പൊ നമ്മൾ വിദേശത്ത് ഡോക്ടർ പെറി നിക്കൽസ്റ്റൺ എന്നൊരു സയന്റിസ്റ്റ് ആണ് അദ്ദേഹം ഇതിനെ ഇപ്പം ലോകത്തിൽ മുഴുവനും പ്രചരിപ്പിക്കുന്നുണ്ട് ഞാൻ ഈ പറഞ്ഞതിന് അദ്ദേഹത്തെ അതിനെ പറയുന്നത് സൂപ്പർ സിക്സ് മസാജ് എപ്പോഴും എങ്ങനെയാണ് ഞാനിത് പ്രചരിപ്പിച്ചാൽ എൻ്റെ അവിടേക്ക് തീരുമാനം ആരും വരില്ല എന്ന് ചോദിച്ചാൽ ഞാനിത് പ്രചരിപ്പിക്കില്ല അപ്പോൾ ഇതും ചെയ്യുക ഇതിന്റെ കൂടെ മുട്ടുവേദന എന്നും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് ഈ കുളി ഇത് ഈ മസാജ് ഒക്കെ ചെയ്തുവല്ലോ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാൻ തുടങ്ങുമ്പോൾ സോപ്പ് തേക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് മസാജ് ചെയ്യണം സോപ്പ് ഇടുമ്പോഴും അപ്പഴും മനസ്സിൽ വേണം കേട്ടാ ഈ പോയിന്റ്സ് ഒക്കെയാണ് നമ്മുടെ പ്രശ്നക്കാരെന്ന് പിന്നെ കുറെ നാളായിട്ട് ഇവിടുത്തെ നീർക്കെട്ട് നിന്നിട്ട് കൈയിൻ്റെയും മുട്ടിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ ഇത് ഇവിടെയും ചിലർക്കും നീർക്കെട്ട് കാണും ബ്ലൗസൊക്കെ ഇടുമ്പോഴൊരു ഉണ്ട കാണും അപ്പൊ അത് പോകണ വരെയും നമ്മൾ എന്ത് ചെയ്യണം അവിടെ എണ്ണ ഇട്ട് ഈ പറഞ്ഞ പോലെ രണ്ട് സൈഡിലേക്കും മസാജ് ചെയ്യുക ടാപ്പ് ചെയ്യാം രണ്ട് സൈഡിലും അതുപോലെ കൈവരലുകൾക്ക് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു പിടുത്തം വേദന ഒക്കെ ഉള്ളവരുണ്ട് അവർ ഈ എണ്ണ നമ്മളിത് തേക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കയ്യിൽ ആദ്യം തരുമ്പ ഈ പോയിന്റ് ഉണ്ടല്ലോ ഇവിടെ നിന്നാണ് ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ വരുന്നത് അപ്പൊ ഈ പോയിന്റിൽ രണ്ട് സൈഡിലേക്കും മസാജ് ചെയ്യുക ഇതൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാവുന്നതാണ് പിന്നെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ടി വി കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യണം കാണുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കാലെല്ലാ സമയത്തും ഈ കാലിന്റെ വിരലുകൾ കാലിന്റെ വിരലുകൾ നിലത്ത് കുത്തിയിട്ട് തകണ്ട വെറുതെ ടി വി കാണുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ തയ്ക്കണം ഒക്കെ ചെയ്യില്ലേ തയ്യല് പണ്ട് കാലത്ത് ഇപ്പൊക്കെ മെഷീനാണ് ഇതോ ചെയ്തുകൊണ്ടിരിക്കുക ടി വി കാണുമ്പോഴേക്കും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക അപ്പം എന്താണ് താഴ്ന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ മുകളിലേക്ക് ഇങ്ങനെ കയറാൻ നല്ല എളുപ്പമാണ് അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എന്താവും നമ്മളിങ്ങനെ ചെയ്തു തുടങ്ങും അതുപോലെ കയ്യൊക്കെ കഴുത്തൊക്കെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക ആരെന്തോ വിചാരിച്ചോട്ടെ നമ്മൾ കുട്ടികളായിക്കൊണ്ടിരിക്കുകയാണ് അതല്ലേ നമ്മൾ കുളിക്കാൻ പഠിച്ചത് പിന്നെ കുളി കഴിയുമ്പോൾ ഷവറിലാണ് കുളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സൗകര്യമാണ് ഷവർ ബാക്കിലേക്ക് നമ്മുടെ കാലിലേക്ക് വീഴുന്ന പോലെ ആക്കിയിട്ട് കുളിക്കണ സമയത്ത് ഇങ്ങനെ ഒന്നാക്ക കണ്ടോ ഇങ്ങനെ ഇവിടെയാണെന്ന് പറഞ്ഞല്ലോ മുട്ടുവേദന ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വില്ലൻ ഇരിക്കുന്നത് അയാളൊന്ന് തട്ടി അവിടെയുള്ള നീർക്കെട്ടൊക്കെ നമ്മൾ മാറ്റിക്കളയാണ് അതിനുവേണ്ടി ഇതും കൂടി ചെയ്തിട്ട് കുളി കഴിഞ്ഞ് അവസാനിപ്പിക്കുക അപ്പൊ തലയൊക്കെ തോർത്തുമ്പോ ഇങ്ങനെ തോർത്ത മനസിലായില്ലേ ബാത്റൂമിൽ തന്നെ ആരും കാണുന്നില്ലല്ലോ അമ്മ ഗോഷ്ടി കാണിക്കുന്നു അച്ഛമ്മ ഗോഷ്ടി കാണിക്കുന്നു മുത്തശ്ശി ഗോഷ്ടി കാണിക്കണമെന്ന് ആരും പറയില്ലല്ലോ അപ്പൊ ഇത് ചെയ്യ അതുപോലെ ഈ ക്ലാസ്സിനൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നടന്നോ ആരെപ്പ പറയാൻ പോകുന്നത് അല്ലേ കൊറച്ചു നേരം ഇരുന്നു ഇപ്പൊ എന്നിപ്പോ എണീക്കുമ്പോ നിങ്ങള് നോക്കിക്കോ എല്ലാവരും എണീക്കുമ്പോ ചിലർക്കൊക്കെ മുട്ടുവേദന കാലുകഴപ്പൊക്കെ തോന്നുന്നു അപ്പൊ എണീറ്റ ഉടനെന്നെ ഇങ്ങനെ ആക്കിട്ടോ ആ ഗീത ചേച്ചി എന്നാൽ ഞാൻ പോവണ്ടിട്ടോ കേട്ടോ അപ്പൊ എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും സന്തോഷായിട്ടുണ്ടെന്നു വിചാരിച്ചു നമസ്തേ